ജീവിതം നമ്മെ ഒരു മൂലയിലേക്ക് ഒതുക്കിക്കൊണ്ടുപോകുമ്പോൾ, നമ്മുടെ ശക്തി ചോർന്നു പോകുന്നതായി തോന്നുമ്പോൾ, ഉത്തരങ്ങൾ ലഭിക്കാതെ നിരാശ പൂണ്ടിരിക്കുമ്പോൾ എന്തോ തെറ്റ് നമ്മിൽ സംഭവിച്ചു എന്ന് നാം പലപ്പോഴും അനുമാനിക്കുന്നു. എന്നാൽ തിരുവെഴുത്ത് വ്യത്യസ്തമായ ഒരു കാര്യമാണ് പഠിപ്പിക്കുന്നത്. അതത്രേ, അസാധ്യ സാഹചര്യങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ മരവിപ്പിക്കുന്നില്ല, പകരം അവിടുത്തെ മഹത്വം ഏറ്റവും കൂടുതൽ പ്രകാശിക്കുകയാണ്. യേശു കർത്താവ് ലാസറിൻ്റെ ദീനത്തെക്കുറിച്ച് പറഞ്ഞത് യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 4-ാം വാക്യം, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടത്രേ. കാലതാമസവും പിന്നെ പരാജയവും പോലെ തോന്നിക്കുന്ന കാര്യങ്ങൾ ദൈവിക മഹത്വത്തിൻ്റെ മഹിമയേറുന്ന പന്താവുകളായി മാറ്റപ്പെടുകയാണ്. എല്ലാ മാനുഷിക സഹായങ്ങളും ഇല്ലാതാകുമ്പോൾ മാത്രമാണ് പലപ്പോഴും ദൈവത്തിൻ്റെ ശക്തി മഹത്വത്തോടെ വെളിപ്പെടുന്നത്. തിരുവെഴുത്തുകളിലൂടെ നാം കണ്ണോടിച്ചാൽ ദൈവം തൻ്റെ ജനത്തെ അവർക്ക് പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ആവർത്തിച്ച് പ്രതിഷ്ഠിക്കുന്നതായി കാണുവാൻ കഴിയും. ഉദാഹരണത്തിന്, ഫറവോന്റെ സൈന്യത്തിനും ചെങ്കടലിനുമിടയിൽ ഇസ്രായേൽ ജനം കുടുങ്ങിയപ്പോൾ യഹോവ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു. ചെങ്കടൽ പിളർത്തി ഉണങ്ങിയ നിലത്തിലൂടെ തൻ്റെ ജനത്തെ അക്കരെ കടത്തി. ഇസ്രായേലിൽ ഒരു ദൈവമുണ്ടെന്ന് ഭൂമി മുഴുവൻ അറിയേണ്ടതിന് മല്ലനായ ഗോലിയാത്തിനെ തകർക്കാൻ ദൈവം ഒരു ഇടയ ബാലനായ ദാവീദിനെ ഉപയോഗിച്ചു. മനുഷ്യർക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ദൈവത്താൽ സാധ്യമായി തീരുന്നു. ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട മണിക്കൂർ എന്ന് വിശേഷിപ്പിക്കാവുന്ന യേശു കർത്താവിൻ്റെ ക്രൂശ് മരണത്തിൻ്റെ സമയം സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും ത്യാഗത്തിൻ്റെയും ഏറ്റവും തിളക്കമുള്ള പ്രകടനമായി മാറി. പൂർണ്ണമായ പരാജയം പോലെ ലോകത്തിന് തോന്നിയ ആ ഇരുണ്ട മണിക്കൂർ ലോകത്തിന് സമ്മാനിച്ചത് നിത്യരക്ഷയായിരുന്നു.
എന്നെ എല്ലാവരും കൂടി ചവിട്ടിക്കൂടി മൂലയിലാക്കിയിരിക്കുന്നു എന്ന് ഇന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ, മുൻപോട്ട് പോകുവാൻ യാതൊരു വഴിയും കാണാതിരിക്കുമ്പോൾ നാം മിണ്ടാതിരുന്ന് സമർപ്പണത്തോടെ ദൈവമഹത്വം വെളിപ്പെടുവാനായി പ്രാർത്ഥിക്കുക. ഇന്നത്തെ നമ്മുടെ അസാധ്യ സാഹചര്യങ്ങൾ നമ്മൾ വെളിപ്പെടുവാനുള്ള ദൈവിക മഹത്വത്തിൻ്റെ വാതിലായി മാറ്റുവാൻ ദൈവം പദ്ധതി ഒരുക്കിയാൽ അതിനെ തടുക്കുവാൻ ആർക്ക് കഴിയും? Have a blessed day.